ഹലോ, അങ്ങനെ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്ന ആ ഒരു ദിവസം ഇന്നാണല്ലോ. പോയിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിനെ. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക്. പത്തിരീന്റെ ഡിപ്പാർട്ട്മെൻറ്റും പായസം ഉമ്മച്ചിന്റെ ഡിപ്പാർട്ട്മെൻറ്റും ആണല്ലോ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. വേഗം പത്തിരിയും കറിയൊക്കെ ആക്കിയിട്ട് വേണം നിഷാക്കാവ് പള്ളിയിൽ പോകുന്നതിന് മുന്നേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേഗം അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസത്തിൽ എന്റെ പങ്ക് എന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങ ചിരവിയിട്ട് പിന്നെ അത് അരച്ച് കൊടുത്ത് പാലാക്കി എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് മാത്രമേ എന്റെ ഡ്യൂട്ടിയുള്ളൂ. ബാക്കിയൊക്കെ ഉമ്മച്ചിന്റെയും വലിയമ്മച്ചിന്റെയും ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ നിഷാക്ക പള്ളിയിൽ പോകുന്നതിന് മുന്നേ വേഗം ചായയൊക്കെ കുടിച്ചപ്പോൾ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഗസ്റ്റാണ് കേട്ടോ ഇയാൾ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വല്യമ്മച്ചിക്ക് അത്തറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിഷാക്കൊക്കെ റെഡിയായി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വേഗം റെഡിയായി വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ മാമനും വേഗം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടിപ്പട്ടാളത്തെ ഒരുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണല്ലോ. അങ്ങനെ ഇങ്ങനെ മിഷുപ്പിനെയും ഹൈസാപ്പൂനെയും ഒക്കെ ഒരുക്കി എല്ലാവരും നമ്മൾ നിസ്കരിക്കാൻ പോകുന്നതിന് മുന്നേ വേഗം പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയതാട്ടോ. പിന്നെ വേഗം പായസമൊക്കെ ആക്കി കഴിഞ്ഞ് നേരെ